ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന സംഭവം, ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ വേടൻ എന്ന ഒരു ഗായകനെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗായകനാണ് വേടൻ എന്ന ഗായകൻ. എൻ്റെ നാട്ടുകാരൻ തന്നെയാണെന്നാണ് പറയുന്നത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സ്വപ്ന കോളനിയിൽ ജനിച്ചു വളർന്ന മുരളി എന്ന വ്യക്തിയുടെ, അതുപോലെ തന്നെ മുരളിയുടെ വൈഫ് ശ്രീലങ്കക്കാരിയായിരുന്നു എന്ന് പറഞ്ഞ് ലോട്ടറി തൊഴിലാളിയായിരുന്ന മുരളിയുടെ മകൻ ഹിരൺദാസ് മുരളി എന്ന പേരിലുള്ള വേടൻ എന്ന ഇപ്പോൾ റാപ്പർ ആയിട്ടുള്ള, അതായത് കേരളത്തിൽ മാത്രമല്ല ഇപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ തരംഗമായി മാറിയ, ഇപ്പോൾ അടുത്ത കാലത്ത് കഞ്ചാവ് കൈവശം വെച്ചു എന്നുള്ള രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് ഒന്നുകൂടിയും, അല്ലെങ്കിലോ വളരെ ഫേമസ് ആയിരുന്നു, ഇപ്പോൾ ആ പേരിലും കൂടി വന്ന സമയത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള പല ജാതികളും അല്ലെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടികളും പലരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വേടൻ എന്ന ഹിരൺദാസ് മുരളിയെക്കുറിച്ചുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ പോകുന്നത്. ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ വേടൻ എന്ന ഈ വ്യക്തിയെ, ഗായകനെ അറിഞ്ഞിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് എന്നെ നിങ്ങൾ കുറ്റം പറയാനൊന്നും വരരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേടൻ്റെ പാട്ടുകളൊക്കെ കേട്ടു തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ അധികം നാളൊന്നും ആയിട്ടില്ല. കുറേ നാളുകളായി വേടൻ മലയാള സിനിമയിൽ തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട ദുൽഖർ സൽമാൻ്റെ കമ്മട്ടിപ്പാടം എന്ന സിനിമയിൽ ചെറിയ റോള് ചെയ്തതായിട്ട് ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു. അതേപോലെ തന്നെ കുറേ കാലങ്ങളായിട്ട്, കുറേ നാളുകളായിട്ട് പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നുള്ള വ്യക്തിയാണ്. ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട വ്യക്തിയാണ് വേടൻ. അതുകൊണ്ട് തന്നെ താഴ്ന്ന ജാതിക്കാർ ആണ് കൂടുതലും, അതുപോലെ തന്നെ ഇടതുപക്ഷം ഒക്കെയാണ് ഇപ്പോൾ വേടനെ ഏറ്റുപിടിച്ചിട്ടുള്ളത്. വേടൻ്റെ പാട്ടുകൾ കുറേ, എന്താ പറയുക, ഈ താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളും അതേപോലെ തന്നെ ആ രീതിയിലുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് വേടൻ പാടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അപ്പോൾ 2025-ലേക്ക് കടന്നിരിക്കുകയാണ്. ഞാൻ 1970-ൽ ജനിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ അവർണനായിട്ട് ജനിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതായത് ഞാൻ ഒരു സവർണനല്ല, അതായത് OBC വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് ഞാൻ. അതായത് ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉള്ള ഈഴവ സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ് ഞാൻ. SNDP അല്ലെങ്കിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട, SNDP എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി പറഞ്ഞത്. SNDP എന്ന് പറഞ്ഞാൽ ജാതിയല്ല. SNDP എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം എന്നാണ്. ഈഴവ അല്ലെങ്കിൽ തീയ എന്ന വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾ ഒരിക്കലും ഒരു സവർണരല്ല. ഏറ്റവും കൂടുതൽ കേരളീയ മലയാളികൾ ഏറ്റവും കൂടുതലുള്ള കാസ്റ്റാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഓരോ ദിവസം ചെല്ലുന്തോറും വേറെ.
തൃശ്ശൂരിലെ ഏറ്റവും അറിയപ്പെടുന്ന രണ്ടമ്പലങ്ങൾ, അവിടെയും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മുന്നിൽ ആ അമ്പലത്തിൻ്റെ ഭാരവാഹികളൊക്കെ ഇതുപോലെ തന്നെ നമ്പൂതിരിമാരും അതുപോലെ തന്നെ നായന്മാരും അടങ്ങിയിട്ടുള്ള ആളുകളാണ്. അതിൽ ഈഴവയാണ് നമുക്ക് പിന്നീട് വരാൻ പോകുന്ന നായന്മാർക്ക് തൊട്ട് താഴെ നിൽക്കുന്നൊരു കാസ്റ്റ് എന്നുള്ള രീതിയിൽ ഈഴവർക്ക് പോലും ഇതുവരെ ഒരു സ്ഥാനവും ഈ പറഞ്ഞ അമ്പലങ്ങളിൽ, തൃശ്ശൂർ പൂരത്തിന് മുന്നിൽ നിൽക്കുന്ന രണ്ടമ്പലങ്ങളിൽ പോലും ആയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഈ 2025 നമ്മളെല്ലാവരും വലിയ സാക്ഷരതയും അല്ലെങ്കിൽ വലിയ സാമൂഹ്യ വിപ്ലവവും കാര്യങ്ങളും സംസ്കാരവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ആ അവസ്ഥയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതിലൊന്നും വിരോധമില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം എന്നാലും നമ്മുടെ ഉള്ളിലത് സംഭവമുണ്ട്. പക്ഷേ ഈ പറയുന്ന വേടൻ ഇപ്പോൾ കാണിക്കുന്ന സംഭവങ്ങൾ, വേടൻ ഈ പാട്ട് പാടുന്നതും അല്ലെങ്കിൽ വേടനെ പോലുള്ള ഒന്നും കൂടെ താഴ്ന്ന ജാതിയിൽ പുലയന്മാരും അതുപോലെ തന്നെ പാണന്മാരും ആയിട്ടുള്ള ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഏകദേശം 50% മുകളിൽ അവരാണ്. പക്ഷേ ഞങ്ങൾ കൂടെ കേരളവർമ്മ കോളേജിലായാലും നമ്മൾ പഠിക്കുന്ന സമയത്തും അങ്ങനെ ഒരു മാറ്റി നിർത്തപ്പെടേണ്ടതോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംഭവവും നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ 90 കാലഘട്ടമാണ്. അവിടെ ഒന്നും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. 90 കഴിഞ്ഞു, 2000 കഴിഞ്ഞു, 2010 കഴിഞ്ഞു, 2020 കഴിഞ്ഞു, 2025 10-35 വർഷമായിട്ട് നമ്മൾ അവിടെ നിന്ന് എവിടെയും ഞാനൊക്കെ എന്നെ പറ്റി പറയുകയാണെങ്കിൽ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ഫീൽഡിൽ ഉള്ള വ്യക്തിയാണ്. അതായത് എല്ലാ സ്ഥലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. എന്നിട്ടും നമ്മൾ എവിടെയും ജാതിയും മതവും വ്യവസ്ഥതയൊന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ അത് കുത്തിപ്പൊന്തിച്ച് വേടനിത് കുത്തിപ്പൊന്തിച്ച് ഈ ഇങ്ങനെയുള്ളൊരു വിഷയമാക്കേണ്ട കാര്യമുണ്ടോ എന്നൊന്നും ഇവിടെ ജാതിയിലെ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് നമുക്ക് തോന്നാറില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഇവിടെ കൂടി ഈ രണ്ട് അമ്പലങ്ങളിൽ നമുക്ക് എന്താ പറയുക, സ്ഥാനമില്ല. അങ്ങനെ കുറേ അമ്പലങ്ങളുണ്ടായിരിക്കാം. ഉയർന്ന ജാതിക്കാർ ഇപ്പോഴും മുന്നിൽ നിന്നുകൊണ്ട് അവരെ ഭരണസമിതിയോടെ കൂടെ നടത്തുന്ന അമ്പലങ്ങൾ ഉണ്ടെന്നല്ലാതെ വേറെ എവിടെയും നമ്മളെ എവിടെയും താഴ്ന്ന ജാതിക്കാർക്ക് എത്തപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള താഴ്ത്തിക്കെട്ടുന്ന സംഭവങ്ങളോ ഉണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, താഴ്ന്ന ജാതിക്കാരെന്തെങ്കിലും നമ്മൾ മോശമായി എന്തെങ്കിലും ഒരു വാക്ക് പോലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ അറസ്റ്റിലാവുന്ന അല്ലെങ്കിൽ ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരിക്കലും ഒരുവിധ അറിവുള്ളവരൊന്നും അങ്ങനെയുള്ള വാക്ക് പോലും അവരുടെ ജാതിയുടെ പേര് പോലും പറയാൻ ആഗ്രഹിക്കില്ല, നടക്കില്ല. അപ്പോൾ വെറുതെ എന്തിനാണ് ഇങ്ങനെ ഇപ്പോൾ ഒരു ജാതി സ്പർദ്ധ കൊണ്ടുവന്ന് വേടനെ പേരെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജാതി സ്പർദ്ധ കൊണ്ടുവരികയും ഇതൊരു ജാതിയെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരിക്കലും വേടനെ സപ്പോർട്ട് ചെയ്യില്ല. ഞാനൊരു ശുദ്ധ സംഗീതം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. റാപ്പ് പോലുള്ള സംഗീതമൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഞാൻ അത്യാവശ്യം പാടുന്ന വ്യക്തിയാണ്. അത്യാവശ്യം ഗാനമേള പരിപാടികളും അതുപോലെ തന്നെ കരോക്കെ ഗാനമേളയും കാര്യങ്ങളൊക്കെ പാടുന്ന വ്യക്തിയാണ്. നമ്മൾ അത്യാവശ്യം പാട്ടറിയാം. നമ്മൾ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ലെങ്കിലും നമ്മുടേതായ രീതിയിൽ പാടാനും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ നമ്മളെപ്പോഴും സ്നേഹിക്കുന്നത് ഇവിടെയുള്ള യേശുദാസിനെ പോലെയുള്ളവരെയും ജയചന്ദ്രനെ പോലെയുള്ള, MG ശ്രീകുമാറിനെ പോലെയുള്ളവരെയും എസ് ജാനകിയെ പോലെയും ചിത്ര ചേച്ചിയെ പോലെയുള്ളവരൊക്കെ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മൺമറഞ്ഞു പോയിട്ടുള്ള വയലാർ ദേവരാജൻ, ജോൺസൺ മാഷ്, ശ്രീ ഈ പറഞ്ഞ പോലെ തന്നെ രവീന്ദ്രൻ മാസ്റ്റർ, അതുപോലെ SP Venkatesh മുതലായ തമിഴ് ഇളയരാജ തുടങ്ങിയ, അല്ലെങ്കിൽ M Jayachandran വരെ തുടങ്ങുന്ന ഇവിടുത്തെ സംഗീത സംവിധായകരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അവരുടെ പാട്ടുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതും പാടാൻ ആഗ്രഹിക്കുന്നതും. ഇവിടെ ഒരു ജാതി മതം പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു വിഷം ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ സ്വന്തം അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഇവിടെ അങ്ങനെ ഒരു വിഷയമില്ല. കാരണം ഞാനൊരു സവർണനല്ല, ഞാനൊരു എന്താ പറയുക മീഡിയം, അല്ലെ സവർണനുമല്ല അവർണനുമല്ല എന്നുള്ള ഇതിൽപ്പെട്ട വ്യക്തിയാണ്. അതായത് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ ഏകദേശം 8 വർഷമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ്റെ ജാതി പറയുന്നതല്ല, ആ ഈഴവ സമുദായത്തിൽ ജനിച്ച വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇതുവരെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ആ കൂടി ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ അമ്പലങ്ങളിലെ കാര്യങ്ങളിൽ മാത്രമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്നും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ആശംസകൾ നേർന്നു.